പണി വരുന്നുണ്ടവറാച്ച.
എന്നാ ഇവരെ വെച്ച് തന്നെ തുടങ്ങാം, ഇവരെ രണ്ടുപേരെയും ജഡ്ജിങ്ങിനെ കുറിച്ച്.
എന്താ ഉറക്കം വരുന്നു.
കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി എന്നുമല്ലായിരിക്കുന്നു.
നമ്മൾ നാണം കെടുത്തുന്നോണേട്ടാ.
ഏ അങ്ങനെ ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം.
വേണ്ട, വേണ്ടാത്തോണ്ടാ.
ചോദിച്ചോ? പിന്നെ ല- എന്തോ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ വെച്ച് തുടങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ. പിന്നെ ലക്ഷ്മിയുടെ നമ്മളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മിയുടെയും ശോഭയുടെയും ഇംഗ്ലീഷിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെനിക്കറിയാം.
ചെറിയൊരു ബ്രിട്ടീഷ് ആക്സെന്റ് കയറിയിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം.
ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും എനിക്ക് വഴങ്ങില്ല.
ശ്രദ്ധിച്ചില്ലേ? അപ്പൊ ശോഭ പുറത്തു പോയിട്ട് പറയുന്ന കേട്ടു, "Can I have one glass of chai and pazhampori" എന്ന് എന്തോ പറഞ്ഞ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണ്.
അല്ലേ? ശോ- ശോഭ പഴംപൊരിയുടെ ഇംഗ്ലീഷ് അറിയില്ലേ? Banana fritters. ആദ്യത്തെ ഫാഷൻ ഷോ ആണ് ഞാൻ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് കണ്ടത്.
ഞാൻ വിശ്വസിച്ചു.
പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചക്കാഴ്ചക്ക് ഫാഷൻ ഷോ കാണണം എവിടെയെങ്കിലും പോയിട്ട്.
അത് ഗസ്റ്റ് ആയിട്ട്.
ഏതാ?
ഗസ്റ്റ് ആയിട്ട് ഫ്രണ്ടിലിരുന്ന്.
ആ, അന്ന് ഇതുപോലത്തെ ജഡ്ജിമാരും കുറെ കുറെ ചോദ്യങ്ങളും ഉണ്ടാവാതിരുന്നാൽ മാത്രം. Who are you, what are you doing, ഇതൊക്കെയാണോ ചോദ്യം?
അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ. നന്നാ.
അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.